ഒരു ദിവസം നമ്മുടെ കുരുത്തം കെട്ട സ്പൈഡർമാൻ്റെ ചെറുക്കൻ ഒരു കുഴി എടുത്തുകൊണ്ടിരിക്കുന്ന നേരത്താണ് ഒരു ലാവ കണ്ടത്. സോ ഇവനത് ആരോടും പറയാതെ നേരെ പോയതാണ്. പക്ഷെ ഫ്രാങ്ക്ലി ആ വഴി വന്നപ്പോൾ ഇതെന്താണെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്ന നേരത്താണ് ലാവ ഇങ്ങനെ കയറി വരുന്നത് ഫ്രാങ്ക്ലി തിരിച്ചറിയുന്നത്. സോ വേറൊന്നും ചിന്തിക്കാതെ സൈഡിലുള്ള പൈപ്പ് വഴി കയറാൻ നോക്കുമ്പോൾ പൈപ്പ് ആകെ തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. ഫ്രാങ്ക്ലി കയറിയ ടൈമിൽ തന്നെ നമ്മുടെ സ്പൈഡർമാൻ അവിടെ ഉണ്ടായതുകൊണ്ട് ഫ്രാങ്ക്ലി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ആ വഴി നമ്മുടെ ഫ്രാങ്ക്ലി ഇല്ലാതായേനെ. സോ ഇവർക്ക് മനസ്സിലായി ഈ ഒരു വീട് ഏത് നിമിഷവും ലാവയിൽ മുങ്ങാൻ ചാൻസ് ഉണ്ടെന്ന്. അതുകൊണ്ട് നമ്മുടെ സ്പൈഡർമാൻ ഫ്രാങ്ക്ലിനെയും കൂട്ടി വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയി നിന്നു. സോ ഇവിടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ സ്പൈഡർമാൻ ഒരു ഗണ്ണെടുത്ത് ആകാശത്തോട്ട് ഒരു വെടി വെച്ചു. ഇത് കണ്ട് നമ്മുടെ ഫ്രാങ്ക്ലിക്കും പയ്യനും ഒന്നും മനസ്സിലായില്ല. ഇവരിത് എന്താ സംഭവം എന്നൊക്കെ നോക്കാൻ വേണ്ടി കുറച്ചേരം അവിടെ നിൽക്കുകയായിരുന്നു. സോ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഒരു പ്ലെയിന് മാതിരി ഒരു സാധനം വന്ന് അവരെ ഫ്രണ്ടിൽ വന്ന് നിന്നു. സോ നമ്മുടെ കൊച്ചു പയ്യൻ എന്താണ് ഇതെന്ന് നോക്കി നിൽക്കുമ്പോഴാണ് അത് നമ്മുടെ സ്പൈഡർമാൻ്റെ ഫ്രണ്ടായ ഹൾക്കായിരുന്നു. സോ ഈ ഹൾക്ക് നേരെ പോയിട്ട് അവൻ കുഴിച്ച കുഴിയുടെ അവിടെ പോയിട്ട് അവയെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. എന്നിട്ട് അവൻ ആ ഉപയോഗിച്ച ആ അവൻ്റെ കളിപ്പാട്ടം അത് നേരെ അവനക്ക് കൊടുക്കാൻ വേണ്ടി അവൻ ബിൽഡിങ്ങിലേക്ക് പോയി. പക്ഷേ നമ്മുടെ സ്പൈഡർമാൻ ആ സാധനം വാങ്ങി തിരിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ കുരിപ്പ് ഇവിടെ നിന്ന് താഴത്തേക്ക് എപ്പോഴോ എത്തിയിട്ടുണ്ടെന്ന്.
ഉപ്പച്ചി, ഞാൻ പോയി, ബൈ.